നമസ്കാരം, ഞാൻ Doctor Prashobh Stalin, Head of the Department, ENT and Head Neck Surgery, Little Flower Hospital, Angamaly. കുട്ടികളിലെ കൂർക്കം വലി എല്ലാ വീടുകളിലും അല്ലെങ്കിൽ പോലും ചില വീടുകളിലെങ്കിലും നമ്മൾക്ക് കേട്ടുകേൾവിയുള്ളതാണ് കുട്ടികളിലെ കൂർക്കം വലി. എന്താണ് കുട്ടികളിലെ കൂർക്കം വലിക്ക് കാരണം? അഡിനോയിഡ് എന്ന ഒരു ദശയാണ്. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മൂക്കിന് നമുക്ക് മുന്നിൽ രണ്ട് ദ്വാരമുള്ളതുപോലെ പുറകുവശത്തിന് രണ്ട് ദ്വാരമുണ്ട്. അതിന് പുറകിൽ സാധാരണയായി കാണുന്ന ഒരു തരം കോശമാണ് അഡിനോയിഡ്. പക്ഷേ അത് അമിതമായി വളർന്നാൽ ആ മൂക്കിലെ വ്യാപ്തി കുറയുകയും ശ്വാസം എടുക്കാനുള്ള തടസ്സം മൂക്കിൽ അനുഭവപ്പെടുകയും വാ തുറന്ന് ശ്വസിക്കുകയും കൂർക്കം വലിക്കുകയും ചെയ്യുന്നു. ഇത് നല്ലതാണോ? ഒരിക്കലും നല്ലതല്ല. കുട്ടികളുടെ ബുദ്ധി വളർച്ചയും പഠന വൈകല്യത്തിനും ഇത് കാരണമാകുന്നു. മറ്റെന്താണ് അതിൻ്റെ ലക്ഷണങ്ങളുള്ളത്? ചില കുട്ടികളിൽ തുടരെ തുടരെയുള്ള ചെവി വേദന അനുഭവപ്പെടാം. ചില കുട്ടികളിൽ പല്ലിഞ്ഞരിക്കുന്ന ലക്ഷണങ്ങളായിരിക്കാം. ചില കുട്ടികളിൽ ബെഡ് വെറ്റിംഗ്, ബെഡിൽ രാത്രി മൂത്രമൊഴിക്കുന്ന ലക്ഷണങ്ങളാവാം. അതായത് കുറച്ച് പ്രായം ചെന്ന കുട്ടികളാണെങ്കിൽ പോലും. മറ്റൊന്നാണ് പല്ല് പൊന്തി പോവുക, മുഖത്തിൻ്റെ വൈരൂപ്യം വന്നു ചേരുക, ഇതെല്ലാം അതിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അഡിനോയിഡ് എന്ന ദശയെ ജാഗ്രതാപൂർവ്വം ശ്രദ്ധിക്കണം.